ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടക്കും. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഏപ്രിൽ എട്ടിന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നതോടെയാകും അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപമാകുക. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികൾ സൂക്ഷ്മ പരിശോധനയിൽ ആരൊക്കെ തള്ളും, പിന്നീട് പിൻവലിക്കൽ ദിനമാണ്, അതിനുശേഷമാകും ഒരുപക്ഷെ ക്ലിയറായുള്ള ഒരു പിക്ചർ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാവുക. പക്ഷേ തെരഞ്ഞെടുപ്പ് രംഗം വളരെ സജീവമാണ്, വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച്.
തീർച്ചയായും അജിംഷാദ്, ഈ എട്ടാം തീയതി കഴിയുന്നതോടുകൂടി, അതായത് തിങ്കളാഴ്ചയോടുകൂടിയായിരിക്കും ഏതൊക്കെ സ്ഥാനാർത്ഥികളാണ് മണ്ഡലങ്ങളിൽ ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് അവസാനമായി ഏതൊക്കെ സ്ഥാനാർത്ഥികൾ, ഒരു അന്തിമ ചിത്രം എന്താണ് എന്നത് വ്യക്തമാവുന്നത് തിങ്കളാഴ്ചയോടുകൂടിയായിരിക്കും. അന്നാണ് ഈ നോമിനേഷൻ, അതായത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതി എട്ടാം തീയതിയാണ്. ഇന്നിപ്പോൾ ഇന്നലെ വരെയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ദിവസം. ഇന്നലത്തോടുകൂടി ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് സംസ്ഥാനത്താകെയുള്ള ഇരുപത് മണ്ഡലങ്ങളിലുമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇവരുടെ നാമനിർദ്ദേശ പത്രികകൾ ആകെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നാമനിർദ്ദേശ പത്രികകൾ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവയിൽ ഈ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പത്രികകളുടെയും സൂക്ഷ്മ പരിശോധനയാണ് ഇന്ന് നടക്കുക. ഇന്ന് വൈകിട്ടോടുകൂടി ഏതൊക്കെ സ്ഥാനാർത്ഥികൾ തള്ളിപ്പോവും അല്ലെങ്കിൽ ഏതൊക്കെ പത്രികകൾ തള്ളിപ്പോവും എന്നത് സംബന്ധിച്ച ഒരു ചിത്രം നമുക്ക് വ്യക്തമാകും. ഈ നിലവിലെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിലുമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ മാത്രം ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ പതിനാല് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം മുപ്പത്തിയാറ് സ്ഥാനാർത്ഥികൾ വരുന്നു എന്നുള്ളതാണ്. ഇവരുടെ നാമനിർദ്ദേശ പത്രികകളുടെ എണ്ണവും കൂടുതലാണ്. ഏതായാലും മൂന്നും നാലും സെറ്റ് നാമനിർദ്ദേശ പത്രികകൾ ഓരോ സ്ഥാനാർത്ഥിയും നൽകുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഏതായാലും ഇതിന്റെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടക്കും എന്നുള്ളതാണ്. പല തരത്തിലുള്ള പത്രികകൾ വന്നിട്ടുണ്ട്. ഇതിൽ അപര സ്ഥാനാർത്ഥികളുണ്ട്, ഒരേ പേരിലുള്ള പത്രികകൾ, അതിനെയാണ് അപര സ്ഥാനാർത്ഥികൾ എന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. നിലവിൽ ശശി തരൂർ എന്ന പേരിൽ ഒരു അപര സ്ഥാനാർത്ഥിക്ക് തിരുവനന്തപുരത്ത് സാധ്യത കുറവാണ്. എങ്കിൽ പോലും ശശി എന്ന പേരിൽ രണ്ട് സ്ഥാനാർത്ഥികൾ ഉള്ളതായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ശശി എന്ന പേരിൽ ഒരാളുണ്ട്, ശശികുമാർ എന്ന് പറഞ്ഞ പേരിൽ മറ്റൊരാളും കൂടിയുണ്ട്. ഏതായാലും ഇവരെല്ലാം ഈ ഏപ്രിൽ എട്ടിന് ശേഷവും ഇവരെല്ലാം സ്ഥാനാർത്ഥികളായി തന്നെ തുടരുമോ, അതോ പത്രിക അതിനു മുൻപ് പത്രിക പിൻവലിക്കുമോ, ഇവരുടെ പത്രിക തള്ളപ്പെടുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും പ്രചരണം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പല തരത്തിലുള്ള വിഷയങ്ങൾ മുന്നിലുണ്ട്. സി എ അടക്കമുള്ള വിഷയങ്ങൾ, എസ് ടി പിയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ കേരള സ്റ്റോറി അടക്കമുള്ള വിഷയങ്ങൾ സജീവമായി ഇപ്പോൾ ഈ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ചൂടുപിടിച്ച ചർച്ചകൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട്.
ശരി കമലേഷ്, കമലേഷ് തെക്കേക്കാടാണ് സമഗ്രമായ വിവരം നൽകിയത്. സംസ്ഥാനത്താകെ സൂക്ഷ്മ പരിശോധനയാണ് ഇന്ന് നടക്കുന്നത്. ഇതിനുശേഷം സ്ഥാനാർത്ഥികളുടെ പട്ടിക കൃത്യമാകും. പിന്നീട് പിൻവലിക്കൽ തീയതി കൂടി കഴിയുന്നതോടുകൂടി കൃത്യമായൊരു ചിത്രം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാകും. പക്ഷേ ഇതൊന്നും ഗൗനിക്കാതെ വലിയ അർത്ഥത്തിൽ പ്രചരണം അങ്ങനെ ചൂടുപിടിച്ച് പുരോഗമിക്കുകയാണ് സംസ്ഥാനത്താകെ, രാജ്യത്താകമാനം. ഏതായാലും കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.